നമുക്ക് വാക്കുകളില്ല അവരെക്കുറിച്ച് പറയാനായിട്ട്. അവരെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് ഒരു പാട്ട് സീനാണ്. തിലകനൊപ്പമുള്ള ഒരു സിനിമയാണ്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ആ പാട്ട് സീനും കൊല്ലം കോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റക്കിളി, അതാന്ന് തോന്നണ ആ വരികൾ. ആ പാട്ട് രംഗം എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നതാണ്.
അത്രയും നല്ലൊരു നടിയാണ്. നമുക്ക് ജീവിതത്തിൽ ഞങ്ങളെ ചെറുപ്പം മുതലേ കാണുന്നത്. സങ്കടമുണ്ട്. ഞാൻ കൊച്ചിയിൽ നിന്ന് തന്നെയാണ് കാണാനായിട്ട്. അത്ര ഇഷ്ടമായതുകൊണ്ടിട്ടാണ് ഞാൻ വന്നത്. അമ്മേൻ്റെ പടമൊക്കെ ഞാൻ കാണും. അതുകൊണ്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഓടി 8 മണിക്ക് ഇങ്ങോട്ട് ഓടി കാണാൻ വന്നത്.
കവിയൂർ പൊന്നമ്മനെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വരണൊരു വാത്സല്യത്തിൻ്റെ ഒരു പ്രതിരൂപമായിട്ടുള്ള ഒരമ്മ. അതാണ് നമ്മളിപ്പോൾ ഏത് സിനിമ എടുത്താലും വളരെ സ്നേഹത്തോടുകൂടെ അല്ലെങ്കിൽ വളരെയേറെ കണ്ണ് നനയിപ്പിക്കുന്ന മക്കളെക്കുറിച്ചുള്ള ചിന്തകളോടെ ഉള്ള ഒരു അമ്മയാണ് കവിയൂർ പൊന്നമ്മയെ നമ്മൾ കാണുന്നത്. ഇപ്പോഴും ആ ഒരു രൂപം തന്നെയാണ് മനസ്സിലുള്ളത്. നമുക്ക് ഏതായാലും ഒരു വലിയൊരു അമ്മ നഷ്ടപ്പെട്ട ഒരു ദുഃഖം തന്നെയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മേനെ. അതുകൊണ്ടാണ് ഇവിടം വരെ വന്നത് നമ്മ കാണാൻ. ലാലേട്ടനെയും ഈ അമ്മയും ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇതല്ലേ കാണാൻ നമുക്ക് അവർ കണ്ടിരിക്കാം നമുക്ക് അവരുടെ ഫിലിം. അത്ര ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
malayalam cinema യുടെ സ്വന്തം അമ്മ. ഭയങ്കര നഷ്ടമായിപ്പോയി, ഭയങ്കര സങ്കടമായിപ്പോയി മരണ വാർത്ത അറിഞ്ഞപ്പം. ഞാൻ ഇടയ്ക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഓർക്കാറുണ്ട്, ചേച്ചിക്ക് സുഖമില്ലെന്നൊക്കെ അറിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ. പക്ഷേ ഇന്നലെയാണ് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. അമ്മയ്ക്ക് എൻ്റെ ആദരാഞ്ജലികൾ.
തിലകൻ ചേട്ടൻ ഒരുമിച്ചിട്ടുള്ള ആ അമ്മ വേഷങ്ങൾ. പിന്നെ എടുത്ത് പറയേണ്ടത് മോഹൻലാലിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ അത് അവർ ശരിക്കൊരു റിയൽ അമ്മയും മോനുമാണ്. അതവരെ ജീവനോടെ ഒന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്.
നമ്മുടെയൊക്കെ അമ്മ എന്നുള്ള രീതിയിൽ അത്രയും നല്ലൊരു സ്വഭാവം നടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കാണണമെന്നുള്ളൊരു അത്യാർത്തിയോടുകൂടിയാണ് ഇവിടം വരെ വന്നത്. പിന്നെ ഇനിയും കുറച്ച് കാലം കൂടെ ജീവിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മ വേഷത്തിൽ നല്ലൊരു നടിയായിട്ട് അഭിനയിക്കുന്നത് കാരണം എൻ്റെ കുഞ്ഞുനാളിൽ മുതലേ അമ്മ വേഷം അഭിനയിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പം നമ്മുടെയൊക്കെ അമ്മ ഒരമ്മയെ പോലെ തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അയ്യോ, ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ പഴയ ആളല്ലേ. ഞാൻ ജനിച്ചപ്പം മുതൽ കാണണേണ പുള്ളീനെ. ഭയങ്കര ഇഷ്ടമാണ് പുള്ളീനെ. അസുഖമായിട്ടൊക്കെ കിടന്നപ്പം പിന്നെ നമ്മുടെ നാട്ടുകാരത്തിയല്ലേ, ആലുവയിലല്ലേ വീട്. ആ കാലത്ത് ഞാൻ വന്നിട്ടുണ്ടായി കൊണ്ടുവന്നപ്പം. അപ്പം ഇപ്പം ജോലിയും കഴിഞ്ഞ് വന്നാൽ ഒന്നും കൂടി കാണാമെന്ന് ഓർത്ത്.